കൊച്ചി ഫ്ലാക്ക് അടിയോട്ടെ ഒക്കെ അയക്ക് വെച്ചു പോയി. അതിന്റെ അത് നേരാ കടുവ അത് ഈ ഒരു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റേതായ വേണ്ട കാര്യങ്ങളൊന്ന് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വാപ്പ കുറച്ച് വീട്ടിലെ സാധനങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി പരിപ്പ് കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ചെറിയ പയറും അതുപോലെ തന്നെ വൺപയറും പഞ്ചസാരയൊക്കെ, പഞ്ചസാര ഇന്നലെ തീർന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒഴിഞ്ഞ കുപ്പികളിലൊക്കെ ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പരിപ്പ് കറിയൊക്കെ വെക്കണം. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ട് കിടക്കുമല്ലേ. അപ്പോൾ അതിനെ ഊറ്റിയിട്ടിട്ട് കുറച്ച് പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കറിയും ചായയും ഒക്കെ ഇട്ടു. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് അനിയത്തി കഴുകാമെന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ നേരത്തെ നമ്മൾ ചോറ്, അതായത് അരി അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ റെഡിയായി കിടക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ചോറ് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയിടാനായിട്ട് അനിയത്തിക്കേ പറ്റൂ കേട്ടോ. എന്നെ കൊണ്ടത് പറ്റത്തില്ല, ചരിഞ്ഞ് പോകുമെന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് അവൾ ഊറ്റിയിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ചെറിയ പയറുണ്ടല്ലോ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒന്ന് ചുമന്ന് വരുന്ന സമയം വരെ ഒന്ന് വറുത്തെടുക്കത്തില്ലേ നമ്മൾ, അതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോഴത്തേക്കും എന്താ ചെറുതായിട്ടിങ്ങനെ പൊട്ടും, ചെറിയൊരു മണം വരും, നല്ലൊരു മണം വരും കേട്ടോ. ആ സമയം വരെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുത്തിട്ട് മിക്സിക്കകത്തോ ഇല്ലെങ്കിൽ അമ്മിയിലോ ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ അമ്മിക്കകത്ത് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഒന്ന് നമ്മൾ മിക്സിക്കകത്ത് ഇടുമ്പോഴേ ഒരുപാട് അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മിയിലൊന്ന് ചതച്ചെടുത്തിട്ട് മുറത്തിലിട്ടിട്ട് ഒന്ന് പാറ്റണം. അപ്പോൾ അതിൻ്റെ ആ ആ ഒരു തോലുണ്ടല്ലോ, തോല്, തോലിൻ്റെ ആ ഒരു പൊടിയൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പാറ്റിയെടുത്തിട്ട് നമ്മൾ സാധാരണ പരിപ്പ് കറി വെക്കുന്നത് പോലെ തന്നെ ഞാൻ കുക്കറിനകത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആക്കിയിട്ട് അതിൻ്റെ അകത്ത് രണ്ട് മൂന്നല്ലി കൊച്ചുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് അതിരുന്ന് വേവുന്ന സമയം കൊണ്ട് രാവിലെ ആണെങ്കിൽ എണീക്കുന്ന സമയത്ത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് പിന്നെ അതിനൊന്നും നിന്നില്ല, നേരെ അടുപ്പിൻ്റെ മുട്ടിൽ പോയി പല്ലൊക്കെ തേച്ചിട്ട് അടുപ്പിൻ്റെ മുട്ടിൽ പോയി പിന്നെന്താ കട്ടൻ ചായയും ചായയും പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒതുക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്തു ആണെങ്കിൽ ഇതിൻ്റെ മേളിൽ കിടന്നങ്ങ് കുത്തി മറിയുമായിരുന്നു. അപ്പോൾ എന്തായാലും വന്നിട്ട് ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് പഴയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകാനായിട്ട് മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് കൊണ്ടിടണം. ആ സമയത്ത് നമുക്കിനി അകമൊക്കെ ഒന്ന് തൂത്ത് വാരാനുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു വാരാനായിട്ട് നിൽക്കുമായിരുന്നേ. അപ്പോൾ ഈ പരിപ്പ് കറി വെച്ചില്ലേ, അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് കറി വെക്കുന്നത്, അങ്ങനെ ഇപ്പോഴും വെക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പയറാണെങ്കിലും ഒന്ന് പുഴുങ്ങിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് പിന്നെ ഇങ്ങനെ പരിപ്പ് കറി വെക്കാനേ ഇഷ്ടം തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിതിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വറുത്തിട്ട് പരിപ്പ് കറി വെക്കുന്നത്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാത്തവരും ഒന്ന് ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ പാത്തു വന്നിട്ട് ഓരോ അലുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് മറ്റൊന്നുമല്ല, വാപ്പ വന്നപ്പോൾ ഒരു മാഗി മേടിച്ചുകൊണ്ട് വന്നിട്ടോ. കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് മാഗി വേണം മാഗി വേണമെന്ന്. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒത്തിരി നാളായിട്ടാണ് മാഗിയൊന്നും അങ്ങനെ ഇപ്പോൾ കൊടുക്കാറൊന്നുമില്ല. വയറുവേദനയൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൊടുക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നിർബന്ധിച്ച് ഒരു കവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്താ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അടുപ്പിൽ ഇത് എന്താ പരിപ്പിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പറ്റിയതുമില്ല. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഇവിടെ മറിച്ചിടും കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് ഓരോ കസരത്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നല്ല രീതിയിൽ റൂമും അതുപോലെ തന്നെ എറായും ഒക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി തൂത്തിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞ് വന്ന് നോക്കുമ്പം ബെഡ്ഷീറ്റ് ഒരു സ്ഥലത്ത് കിടക്കുന്നതാണ്, തലയിണ ഒരു സ്ഥലത്ത് കിടക്കുന്നതാണ്, അങ്ങനെ ഓരോരോ സാധനങ്ങളും ഓരോരോ വശത്ത് കിടക്കുന്നത് കാണാം കേട്ടോ. പാത്തു ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ സെറ്റിയിൽ പില്ലോ എടുത്ത് വെച്ച് കളിക്കുന്നത്, അതുപോലെ തന്നെയാണ് ആൾ. അപ്പോൾ ഇവിടെ മാത്രമല്ല എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ, പിള്ളേരുള്ള വീട്ടിലെല്ലാം അങ്ങനെ തന്നെയാണ്.
അപ്പോൾ തൂത്ത് വാരി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു കേട്ടോ. കുറച്ച് നേരം ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ അനിയത്തി വിളിച്ചപ്പോൾ കുറച്ച് നേരം അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടാണ് കേട്ടോ തൂത്ത് വാരിയിടാനായിട്ട് കയറിയത്. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉമ്മ ആണെങ്കിൽ അരപ്പൊക്കെ ഒഴിച്ചിട്ട് കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടൊന്ന് താളിക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് പരിപ്പേറിയിലൊന്നുമില്ലായിരുന്നു. നമ്മളൊന്ന് വറുത്തെടുത്തു, പയറൊന്ന് വറുത്തെടുത്തിട്ടാണ് പരിപ്പേറി വെച്ചത്, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ പരിപ്പേറി വെക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഉമ്മച്ചി വിച ഓർത്തില്ല കേട്ടോ, ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ടായിരുന്നു എന്ന് ഉമ്മച്ചി ഓർത്തില്ല. പിന്നെ ഞാൻ വന്നിട്ടാണ് താളിച്ചൊഴിച്ചത് കേട്ടോ. അപ്പോൾ പരിപ്പേറിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പാത്തൂന് മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മാഗി ഇച്ചിരി ലൂസാക്കി കൊടുത്തതാണ്, അല്ലാതെ അങ്ങനെ ആയതല്ല കേട്ടോ, ലൂസാക്കി കൊടുത്തതാണ്. കുറച്ച് ജ്യൂസി ആയിട്ട് കഴിക്കാനാണെന്ന് തോന്നുന്നു ആളിനിഷ്ടം. അപ്പോൾ അതിൻ്റെ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പാത്തുവിന്, അതുകൊണ്ടാണ് കേട്ടോ വെള്ളം പോലെ ഇങ്ങനെ കുറച്ച് വെള്ളവും കൂടെ ആക്കിയിട്ട് കൊടുത്തത്. ഇത് നമ്മുടെ അവലൂസ് പൊടി എന്ന് പറയും ഞങ്ങൾ, വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ. അവലൂസ് പൊടി എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. കുറച്ച് അരി അങ്ങനെ അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ടല്ല കേട്ടോ വറുത്തത്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി ദിവസമായതാട്ടോ അത്. ഇത് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചോന്നൊരു ഡൗട്ട്, എനിക്കറിയാമേ, ഓർക്കുന്നില്ല. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തോരൻ കായ ഇരിപ്പുണ്ടായിരുന്നു, പച്ചക്കായ ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ തോരൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, തോരനൊക്കെ നമ്മളെപ്പോഴും ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരിക്കുന്നത്. പിന്നെ മീനാണെങ്കിൽ മത്തിയാണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴതാണെങ്കിൽ വറുക്കാനൊക്കെ ആയിട്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നമ്മൾ തോരനും കൂടെ ആക്കിയിട്ട് വേണം വറുക്കാനൊക്കെ ആയിട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഉച്ചക്കലത്തെ ഊണിൻ്റെ കാര്യങ്ങൾ. പിന്നെ എനിക്കാണെങ്കിൽ മെഷീനുണ്ട് കേട്ടോ, തയ്യൽ മെഷീനുണ്ട്. അപ്പോൾ മെഷീനാണെങ്കിൽ ചവിട്ടിയിട്ട് ഒത്തിരി നാളായി കേട്ടോ, ഉപയോഗിച്ചിട്ട് ഒത്തിരി നാളായി. അതിൻ്റെ ചെയിനൊക്കെ, അതായത് വള്ളി ഉണ്ടല്ലോ, വള്ളി അതിൻ്റെ ബെൽറ്റൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ച സമയത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബെൽറ്റായിരുന്നു കേട്ടോ അതിൽ കിടന്നത്. അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ലോക്ക് പോലൊരു പിന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചതെങ്ങനെ വെക്കണ്ടേന്നൊന്നും എത്ര നോക്കിയിട്ടും പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കോട്ടൻ്റെ തുണി എടുത്തിട്ടല്ലേ വള്ളി ആയിട്ട് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടൊന്ന് വിച അന്ന് ശരിയാക്കി എടുക്കണം. എണ്ണയൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായി, ഒത്തിരി നാളായി വെച്ചാൽ ഒത്തിരി നാളായിട്ട്. അപ്പോൾ ഇന്നലെ ഒന്ന് ചവിട്ടി ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ആ ഒരു ബെൽറ്റ് പിടിച്ചിട്ടിട്ട് ഒന്ന് ഒന്ന് ചവിട്ടി നോക്കിയപ്പോഴത്തേക്കും പറ്റിയില്ല കേട്ടോ, പൊട്ടിപ്പോയി. പിന്നെ ഞാനാണെങ്കിൽ ഒരു കൈലിയുടെ, നമ്മളെ കൈലി ഉണ്ടല്ലോ, നാടൻ കൈലിയുടെ കര അങ്ങോട്ട് കീറിയെടുത്തിട്ട് അതൊന്ന് ചുരുട്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ആകുമ്പോൾ നമ്മൾ ചവിട്ടുമ്പോഴത്തേക്കും ഇങ്ങനെ ഇളകി പോകുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറേ ദിവസം ഇങ്ങനെ ചവിട്ടി ചവിട്ടി കഴിയുമ്പം ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വള്ളിയെങ്കിലും ഞാൻ ഇടും. അപ്പോൾ എണ്ണയൊക്കെ ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെയൊക്കെ എണ്ണ ഇട്ടു, എന്നിട്ടും ഭയങ്കര പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് ഇച്ചിരി മണ്ണെണ്ണയും എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്കൊക്കെ ബ്രഷ് ചെയ്ത് വെച്ചിട്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തെങ്കിലേ നമുക്ക് മെഷീൻ നല്ല രീതിയിൽ നല്ല രീതിയിൽ ചവിട്ടാൻ പറ്റിയ ഒരു മെഷീനാട്ടോ ഇത്. പുതിയ മെഷീനാണ്, ഒരു മൂന്ന് നാല് വർഷം ആവത്തേ ഉള്ളൂ കേട്ടോ. അധികം അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ പുറമേ തയ്ക്കുന്ന ഏർപ്പാടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ നമ്മുടെയൊക്കെ സാധനങ്ങൾ നമ്മളെ വീട്ടിലുള്ള വീട്ടാവശ്യത്തിനൊക്കെ ഉള്ള തയ്യലേ ഉള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ ഇതൊരു നൈറ്റ് പീസാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു നൈറ്റ് പീസാണ്. ഇരുപത് പീസ് നൈറ്റ് പീസ് ഞാനാണെങ്കിൽ കുഞ്ഞൂസ് ഡിസൈനിങ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ സനിലായിക്കുള്ള, അത് കയറി നോക്കിയാൽ മതി കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ ചാനലാണ് കേട്ടോ അത്. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഇരുപത് പീസ് തുണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. ഇത് ലാസ്റ്റ് രണ്ട് പീസുണ്ട് കേട്ടോ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അതിൽ കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ട് എന്തോ തൈ പാത്തൂന് എന്തോ തയ്ച്ചെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു പീസ് കേട്ടോ. ഇതിൽ ഇനിയിപ്പോൾ നൈറ്റ് തയ്ക്കാം, ഇല്ലെങ്കിൽ പാത്തൂന് എന്തെങ്കിലും തയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തയ്ക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് മെഷീൻ ഒന്ന് നോക്കിയത് കേട്ടോ. മടി കാരണമാണ് മെഷീൻ ചവിട്ടാനായിട്ട് മടി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ പരിപാടി കേട്ടോ. ഇത് ഇന്നലെ വൈകുന്നേരത്തെ പരിപാടിയായിരുന്നു ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.